Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ദീപാവലിക്ക് മുമ്പ് ഉണ്ടായിരിക്കുമെന്ന് വാർത്തകൾ എത്തിയിരുന്നു. എന്നാൽ ദീപാവലിക്ക് മുമ്പ് വിതരണ പ്രഖ്യാപനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഇനി നവംബർ മാസത്തിലായിരിക്കും PM കിസാന്റെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കുന്നത്. ചില സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കവും അതുമൂലമുള്ള കൃഷിനാശവും ഒക്കെ സംഭവിച്ചത് മൂലം 21-ാമത്തെ ഗഡു രണ്ട് ഘട്ടങ്ങളിലായിട്ട് വിതരണം ചെയ്തിരുന്നു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതുവരെ വിതരണം ആരംഭിച്ചിട്ടില്ല. ഏതായാലും നവംബർ മാസത്തിലായിരിക്കും ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ഉണ്ടായിരിക്കുന്നത്. പുതുതായിട്ട് PM കിസാൻ പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് 2025 ജനുവരി 1 മുതൽ ആരംഭിച്ച അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ വഴി ലഭിക്കുന്ന കർഷക ID നിർബന്ധമാണ്. നിലവിലെ ആനുകൂല്യം ലഭിക്കുന്നവരെ ഈ നിയമം ബാധിക്കുന്നതല്ല. കേരളത്തിലെ കർഷകർക്ക് ഓൺലൈനായിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. klfr.agristack.government.in എന്ന കേരളത്തിൻ്റെ ഔദ്യോഗിക പോർട്ടൽ മുഖേന നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് ആവശ്യമായിട്ടുള്ള രേഖകൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ആധാർ കാർഡ്, ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്പർ, ഭൂമിയുടെ നികുതി രസീത് ഇത്രയും ആവശ്യമാണ്. നമുക്ക് രജിസ്ട്രേഷൻ നില പരിശോധിക്കുന്നതിന് വേണ്ടി കർഷക ID കേരളത്തിൻ്റെ അഗ്രി സ്റ്റാക്ക് പോർട്ടലിൽ എൻറോൾമെൻറ്റ് നില എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ PM കിസാൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള pmkisan.government.in എന്ന വെബ്സൈറ്റ് മുഖേന നമുക്ക് അപേക്ഷയുടെ നില പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.